Our first unit is meaning and classification of disaster എന്നുള്ളതാണ്. So in this chapter we are mainly discussing about what is disaster, what is the meaning of disaster. അതായത് ഈ ഒരു യൂണിറ്റിൽ നമുക്ക് വരുന്നത് ഡിസാസ്റ്ററിന്റെ മീനിങ്ങും അതുപോലെ ഡിസാസ്റ്ററിനെ എങ്ങനെയൊക്കെയാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്, അതുപോലെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഡിസാസ്റ്റർ എന്നിങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ വരുന്നത്. So first topic, meaning of disaster. The word disaster is originated from the combination of two words, dis and aster. Dis means bad, aster means star. അതായത് ഡിസ് എന്നും ആസ്റ്റർ എന്നുള്ള രണ്ട് വേർഡ്സിന്റെ കോമ്പിനേഷനിൽ നിന്നാണ് ഡിസാസ്റ്റർ എന്നുള്ള വേർഡ് ഒറിജിനേറ്റ് ചെയ്തത്, ഉത്ഭവിച്ചത്. In earlier days the word disaster is considered as an unfavourable star. അതായത് ഒരു അൺഫേവറബിൾ ആയിട്ടുള്ള ഒരാൾ, ഒരു സ്റ്റാർ, അതായത് നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കാതെ വരുന്ന ഒരു അതിഥി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെയൊക്കെയാണ് ആദ്യകാലങ്ങളിൽ ഒരു ഡിസാസ്റ്ററിനെ ആളുകൾ നോക്കി കണ്ടിരുന്നത്. സോ ഈ രണ്ട് വേർഡ്സിൽ നിന്നാണ് ഡിസാസ്റ്റർ എന്നുള്ള വേർഡ് ഒറിജിനേറ്റ് ചെയ്തത്. അതിൻ്റെ ഡിസ് എന്ന വേർഡിൻ്റെ മീനിങ് ബാഡ് എന്നും ആസ്റ്റർ എന്ന വേർഡിൻ്റെ മീനിങ് സ്റ്റാർ എന്നുമാണ്. Disaster is consider as an unfavourable star. Next നമ്മൾ നോക്കാൻ പോകുന്നത് ഡിസാസ്റ്റർ എന്ന വേർഡിൻ്റെ മീനിങ് എന്താണെന്നാണ്. Disaster is arising from natural and man made causes. അതായത് നാച്ചുറൽ ആയിട്ടുള്ളതോ അല്ലെങ്കിൽ മനുഷ്യനിർമ്മിതമായിട്ടുള്ള കാരണങ്ങളാൽ ഉണ്ടാകുന്നതാണ് ഒരു ഡിസാസ്റ്റർ എന്ന് പറയുന്നത്. It was arising naturally or man made. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് വേറൊരു കാര്യം വ്യക്തമാണ്, ഡിസാസ്റ്ററിനെ നമ്മൾ മെയിൻലി ടു ടൈപ്സ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. First one is natural and second one is man made എന്നിങ്ങനെ രണ്ട് ടൈപ്പ് ആയിട്ടാണ് ഡിസാസ്റ്ററിനെ നമ്മൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഡിസാസ്റ്ററിൻ്റെ മീനിങ് നമുക്ക് ക്ലിയർ ആണല്ലേ. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് ഡിസഡ്വാൻറ്റേജസ് ആണ്. അതായത് ഡിസാസ്റ്റർ എന്നുള്ളൊരു പ്രതിഭാസം, ഏതെങ്കിലും ഒരു ഡിസാസ്റ്റർ ഉണ്ടാകുമ്പോൾ, റീസെൻ്റ്ലി നമ്മൾ ഫേസ് ചെയ്ത വയനാട് ഡിസാസ്റ്റർ അതിനൊരു എക്സാമ്പിൾ ആണ്. അപ്പം അങ്ങനെ ഏതൊരു ഡിസാസ്റ്റർ ഉണ്ടാകുമ്പോഴും അതിന് കുറച്ച് അഡ്വാൻറ്റേജസ് ഉണ്ടാകും. At the same time there are so many disadvantages, അതായത് ഡിസഡ്വാൻറ്റേജസും ഉണ്ടാകും. അപ്പോൾ നമ്മൾ കുറച്ച് അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഒക്കെയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അഡ്വാൻറ്റേജസിൽ പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഡെവലപ്മെന്റ് ഉണ്ടാകും അല്ലേ. ഇപ്പോൾ ഒരു ഡിസാസ്റ്റർ ഉണ്ടായ സമയത്ത് അവിടെ കുറേ ഡാമേജ് ഉണ്ടായിരിക്കും. അതൊരു നെഗറ്റീവ് ആസ്പെക്റ്റ് ആണ്, അല്ലെങ്കിൽ ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ടാണ് നമ്മൾ ഡാമേജിനെ കണക്കാക്കുന്നത്. അറ്റ് the same time ആ ഡാമേജ് ഉണ്ടായ സ്ഥലത്ത് നമുക്ക് അവരെ റിക്കവറി ചെയ്യാനും അവിടെ ആ ഒരു ഏരിയ റീകൺസ്ട്രക്ട് ചെയ്യാനായിട്ടുള്ള കുറേ ഡെവലപ്മെന്റ്സ് ഉണ്ടാകും അല്ലേ. അപ്പോൾ ഡെവലപ്മെന്റിനെ നമ്മളൊരു അഡ്വാൻറ്റേജ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ആസ്പെക്റ്റ് ആയിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ damage and at the same time development. പിന്നെ ഉണ്ടാകുന്ന ഒരു ഡിസഡ്വാൻറ്റേജ് എന്താണ്?
മൈഗ്രേഷൻ, അതായത് പലായനം ചെയ്യുക, അതായത് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കുടിയേറുക, പലായനം ചെയ്യുക എന്നൊക്കെ നമ്മൾ പറയും മൈഗ്രേഷൻ. അപ്പോൾ മൈഗ്രേഷൻ മെയിൻലി രണ്ട് ടൈപ്പ് മൈഗ്രേഷനാണ് ഉള്ളത്, short term migration and long term migration. അത് നമുക്ക് വേർഡിൽ നിന്ന് തന്നെ ക്ലിയർ ആണല്ലേ. ഷോർട്ട് ടേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഷോർട്ട്, കുറച്ച് പീരീഡിലേക്ക് മാത്രം ഒരു പെർട്ടിക്കുലർ പീപ്പിൾ ഓർ ആളുകളെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുക. നമ്മളിപ്പോൾ ഈ ന്യൂസിലൊക്കെ വയനാട് ഡിസാസ്റ്റർ ഉണ്ടായപ്പോൾ കണ്ടു, അവിടെയുള്ള ആൾക്കാരെ സേഫായിട്ട് വേറൊരു സ്ഥലത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യിപ്പിക്കുന്നത് കണ്ടു അല്ലേ. അതുപോലെ തന്നെ ലോങ് ടേം മൈഗ്രേഷൻ ഉണ്ടാവും. അതായത് കുറച്ച് കൊല്ലങ്ങളേക്കോ അല്ലെങ്കിൽ കുറച്ചധികം നാളത്തേക്കായിട്ട് ആളുകളെ മാറ്റി താമസിപ്പിക്കുന്നതാണ് ലോങ് ടേം മൈഗ്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ടാണ് പലരും അതിനെ കാണുന്നത്. പക്ഷേ at the same time migration is also a advantage, because അങ്ങനെ ഒരു ഇഷ്യൂസ് ഡിസാസ്റ്റേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലേസിലെ ആൾക്കാരെ താമസിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's not safe. So it's better to migrate the people from that area to another safe place. അപ്പം migration at the same time അഡ്വാൻറ്റേജുമാണ് ഡിസഡ്വാൻറ്റേജുമാണല്ലേ. Next എന്ന് പറയുന്നത് ലോസ്. അത് നമുക്ക് ഡാമേജ് ആയിട്ട് ഇന്റർകണക്ട് ചെയ്യാൻ പറ്റുന്നതാണ് ലോസ് എന്ന് പറയുന്നത്. നമുക്കൊരു ഡിസാസ്റ്റർ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്, അതുപോലെ നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ സ്വന്തക്കാർ, നമ്മൾ അത്രയും നാൾ നമ്മൾ സമ്പാദിച്ച നമ്മുടെ വെൽത്ത് എല്ലാം നമുക്ക് അത് ആ ഒരു മൊമെന്റിൽ നമുക്ക് ലോസ് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അതൊരു ഡിസഡ്വാൻറ്റേജ് ആയിട്ടാണ് കണക്കാക്കുന്നത്. Loss or damage, loss of property, loss of wealth എല്ലാം ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതുവരെ ഈ ചാപ്റ്ററിൽ ഡീൽ ചെയ്തത് meaning of disaster, types of disaster, advantages or disadvantages, അല്ലെങ്കിൽ negative aspects or positive aspects of disasters. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതുവരെ നോക്കിയത് അല്ലേ. ഇനി നമുക്ക് ഈ യൂണിറ്റിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന നെക്സ്റ്റ് ഒരു ടോപ്പിക്കാണ് ടൈപ്സ് ഓഫ് ഡിസാസ്റ്റർ എന്ന് പറയുന്നത്. നമുക്ക് ഒത്തിരി ഡിസാസ്റ്റേഴ്സ് ഫെമിലിയർ ആണല്ലേ. Flood, land slide, earthquake, tsunamis ഒക്കെ നമുക്ക് ഫെമിലിയർ ആണ്. നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ നമ്മൾ ന്യൂസിലൂടെ അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും, വീഡിയോസ് വഴിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും, നമുക്ക് ഫെമിലിയർ ആണ്. പക്ഷേ ഈ ഡിസാസ്റ്റേഴ്സിനെയൊക്കെ നമ്മൾ പ്രത്യേകം കാറ്റഗറിയിലാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ടൈപ്സ് ഓഫ് ഡിസാസ്റ്ററിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് വരുന്നതാണ് water and climate related disaster. നമുക്ക് പേരിൽ നല്ല ഫെമിലിയർ ആണ്. വാട്ടർ ആൻഡ് ക്ലൈമറ്റ് എന്ന് പറയുമ്പോൾ ജലം ഓർ വെള്ളം ഓർ കാലാവസ്ഥ. അതായത് ജലത്തിലൂടെയും അല്ലെങ്കിൽ വെള്ളത്തിലൂടെയും അല്ലെങ്കിൽ കാലാവസ്ഥയിലൂടെയും വരുന്ന ഡിസാസ്റ്റേഴ്സിനെയാണ് നമ്മൾ water and climate related disaster എന്നുള്ള കാറ്റഗറിയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ റീസെൻ്റ്ലി കുറച്ച് കൊല്ലങ്ങൾക്ക് മുന്നേ ഫേസ് ചെയ്ത ഫ്ലഡ്, പിന്നെന്താ സൈക്ലോൺസ്, ടൊർണാഡോസ്, ഹെയിൽ സ്ട്രോം, പിന്നെന്താ ഇറോഷൻസ്, സുനാമീസ്, ഇതൊക്കെ വാട്ടർ ആൻഡ് ക്ലൈമറ്റ് റിലേറ്റഡ് ഡിസാസ്റ്ററിലാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. വാട്ടർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഫ്ലഡ് വരുന്നത് ഓവർഫ്ലോ ഓഫ് വാട്ടർ ആയിട്ടാണ് നമ്മൾ ഫ്ലഡ് വരുന്നത്. അതുപോലെ തന്നെ സുനാമി എന്താണ് നമുക്കറിയാം, വെള്ളം കടലിൽ വെള്ളത്തിൻ്റെ ഇതിലാണ് നമ്മൾ സുനാമീസ് ഫേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വാട്ടർ റിലേറ്റഡ് ആയിട്ടുള്ളതും അതുപോലെ ക്ലൈമറ്റ് റിലേറ്റഡ് ആയിട്ടുള്ളതാണ് ഈ വരുന്നത് അല്ലേ. അതുപോലെ തന്നെ നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഇതാണ് ഫോഗ്, മഞ്ഞ് മൂലം വരുന്ന ഡിസാസ്റ്റേഴ്സും കാര്യങ്ങളും അതൊക്കെ ക്ലൈമറ്റിൽ പെടുന്നതാണ്. അതാണ് first category, water and climate related. Next second നമ്മൾ നോക്കുന്നത് ജിയോളജിക്കലി റിലേറ്റഡ് ഡിസാസ്റ്റേഴ്സ് ആണ്. അതായത് ജിയോളജിക്കലി എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ജിയോളജി, ജിയോഗ്രഫി എന്നൊക്കെ പറഞ്ഞാൽ എന്താ? ഭൂമിശാസ്ത്രം അല്ലെങ്കിൽ ഭൂമിശാസ്ത്രപരമായിട്ട് വരുന്ന കാര്യങ്ങളല്ലേ, അതാണ് ജിയോളജിയിലെല്ലാം ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന കുറച്ച് ഡിസാസ്റ്റേഴ്സാണ് ലാൻഡ് സ്ലൈഡ്സ്, എർത്ത് ക്വേക്സ് അതൊക്കെ. റീസെൻ്റ്ലി വയനാട് ഡിസാസ്റ്റർ ഇഷ്യൂ ഉണ്ടായത് അപ്പോൾ നമുക്ക് മനസ്സിലാവാമല്ലോ അത് ഏത് കാറ്റഗറിയിലാണ് പെടുക എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ജിയോളജിക്കലി റിലേറ്റഡ് ആയിട്ടുള്ള ഡിസാസ്റ്റേഴ്സിലാണ് ഈ ലാൻഡ് സ്ലൈഡ്സ്, എർത്ത് ക്വേക്സ് ഇതൊക്കെ വരുന്നത്. ഇതൊക്കെ ഭൂമിയുടെ ചില വാരിയേഷൻസ് മൂലം ഉണ്ടാകുന്ന ഡിസാസ്റ്റേഴ്സ് ആണ്. അപ്പോൾ അതാണ് സെക്കൻഡ്. ഫസ്റ്റ് നമ്മൾ പറഞ്ഞത് water and climate related disaster. Second നമ്മളിപ്പോൾ പറഞ്ഞത് ജിയോളജിക്കലി റിലേറ്റഡ് ഡിസാസ്റ്റേഴ്സ്. നെക്സ്റ്റ് നമ്മൾ തേർഡ് നോക്കാൻ പോകുന്നത് chemical, industrial and nuclear related ആയിട്ടുള്ള ഡിസാസ്റ്റേഴ്സ്. അപ്പോൾ ഇതിൽ മെയിൻലി വരുന്നത് എന്താണ്? കെമിക്കൽ സച്ച് ആസ് ആസിഡ്സ്, അങ്ങനത്തെ സാധനങ്ങൾ മൂലമോ അല്ലെങ്കിൽ ഇൻഡസ്ട്രി ഓർ ഫാക്ടറിയിലത്തെ എന്തെങ്കിലും വാരിയേഷൻസ് മൂലമോ അല്ലെങ്കിൽ ന്യൂക്ലിയർ പവർ പ്ലാന്റ്സ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. അപ്പോൾ ന്യൂക്ലിയർ ആയിട്ട് വരുന്ന ചില ഡിസാസ്റ്റേഴ്സ്, ഇത്തരം ഡിസാസ്റ്റേഴ്സാണ് നമ്മൾ chemical, industrial or nuclear related ഡിസാസ്റ്ററിൽ include ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നതാണ് accident related disaster. Accident related disaster എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ്? അതിൽ വരുന്നതാണ് ഫോറസ്റ്റ് ഫയർ, കാട്ടുതീ അല്ലേ, നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. അതുപോലെ ബോട്ട് ക്യാപ്സൈസിങ്, അതായത് ബോട്ട് മറയുക അല്ലെങ്കിൽ അങ്ങനെ ബോട്ടിൽ യാത്ര ചെയ്യവേ ഉണ്ടാകുന്ന ചില ഇഷ്യൂസ്. നെക്സ്റ്റ് വരുന്നതാണ് മൈൻ ഫയർ, ഖനികൾ. മൈൻ നമുക്കറിയാം അല്ലേ, പല കാര്യങ്ങൾക്കും നമ്മൾ ഖനി തൊഴിലാളികളെ റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസ് നമ്മൾ കാണുന്നുണ്ടല്ലേ. അപ്പോൾ അത്തരം ആക്സിഡൻറ്റ്, അത്രയും കാര്യങ്ങൾ ആയിട്ട് വരുന്ന ഡിസാസ്റ്റേഴ്സാണ് ആക്സിഡൻറ്റ് റിലേറ്റഡ് ഡിസാസ്റ്റേഴ്സിൽ വരുന്നത്. Mainly forest fire, boat capsizing and mine fires, ഇതൊക്കെയാണ് ആക്സിഡൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഡിസാസ്റ്റേഴ്സിൽ വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് unit 1-ൽ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ unit 1-ന്റെ name, meaning and classification of disaster എന്നുള്ളതാണ്.
അപ്പോൾ ഇതിൽ നമ്മൾ മീനിങ് എന്താണ് പഠിച്ചു, അതുപോലെ ടൈപ്സ് ഓഫ് ഡിസാസ്റ്റേഴ്സ് പഠിച്ചു. മെയിൻലി ടു ടൈപ്സ് ആണ്, നാച്ചുറൽ ആൻഡ് മാൻമെയ്ഡ് എന്താണ് നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ some negative and positive aspects or disadvantages or advantages നമ്മൾ എന്താണെന്ന് നോക്കി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് unit 1 meaning and classification of disaster എന്നുള്ള യൂണിറ്റിൽ വരുന്നത്.